യും മാറ്റില്ലാത്തൊരു കാര്യം അടിപൊളി പെർഫോമർ ആണ് ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് പേഴ്സണലി അറിയില്ല പിന്നെ ഒരു ഒരു സ്പേസിൽ അനുഭവം എനിക്ക് അത്ര ഞാൻ നോക്കി കണ്ട ഒരാളിൽ നിന്ന് വരുന്ന ഒരു ചെറിയൊരു ഞാനും അങ്ങനെ എക്സ്പെക്ട് ചെയ്തില്ല ും കാരണം നമ്മള് ഓരോ നിമിഷം മൂവിയില് മാത്രമല്ല ആളുകളെ എന്റർടൈൻ ചെയ്യിപ്പിക്കാനായിട്ടുള്ള രീതിയിലുള്ള സംസാരങ്ങൾ പോലെ മറ്റുള്ളവർ ഹേർട്ട് ചെയ്യുന്നത് നമ്മൾ പലപ്പോഴും അറിയാറില്ല എല്ലാവരും ഒരേപോലെ ഇല്ലല്ലോ ഇപ്പോ കാണുന്നതും അല്ലെങ്കിൽ ഒരു ആശയങ്ങളും ഒന്നും എല്ലാം വ്യത്യസ്തമാണ് എല്ലാവർക്കും അപ്പൊ അതിലുള്ള വ്യത്യസ്തത നമ്മള് അല്ലെങ്കിൽ അതേപോലെ ഒരു കാര്യം കേൾക്കുമ്പോഴും അഞ്ചു പേരും അഞ്ചു രീതിയിലാണ് എടുക്കുന്നത് എല്ലാവർക്കും അത് അഞ്ചു ആയിരിക്കില്ല അത് പലപ്പോഴും എനിക്ക് മനസ്സിലായിരുന്നില്ല അങ്ങനെ എന്റെ ഭാഗത്ത് എന്തെങ്കിലും കേട്ടായിട്ടുണ്ടെങ്കിൽ സോറി